ഹായ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോന്റെ അകത്ത് എന്താണ് എന്റെ ജോലി, ആ, എന്താണ് ഞാൻ ചെയ്യുന്നത് എന്നെല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ, നമ്മളെ പൊടി കറി പൗഡറുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയെല്ലാം കണ്ണനുണ്ട് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. ഇന്നത്തെ വീഡിയോയിലല്ല, ഇന്നത്തെ നമ്മൾ റൂട്ട് പോകുമ്പോൾ കണ്ണനും ഇടയ്ക്ക് വരുത്തുന്നുണ്ട്. അപ്പോൾ നമ്മളെ കറി പൗഡറുകൾ ഏതെല്ലാം സ്ഥലങ്ങളിൽ ഏതെല്ലാം ഷോപ്പുകളിൽ നമ്മൾ വെക്കുന്നുണ്ട് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആയിരിക്കും നമ്മളെ ആ, കറി പൗഡറുകൾ നമ്മളെ പ്രൊഡക്റ്റ് വേണമെങ്കിൽ ആ ഷോപ്പുകൾ നിങ്ങൾ അടുത്ത സ്ഥലങ്ങളാണെങ്കിൽ അവിടുന്ന് മേടിക്കാം. ഇനി അതല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും ഷോപ്പുകൾ പരിചയത്തിലുള്ള ഉണ്ടെങ്കിൽ നമ്മൾ ഈ പോകുന്ന റൂട്ടിലോ അല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും റൂട്ടിലോ നമ്മൾ പൊടി വെക്കണമെന്ന് ആ, നിങ്ങൾക്ക് ആ, താല്പര്യമുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റായിട്ട് പറയാം. അതുപോലെ തന്നെ നമ്പറും കൊടുക്കുന്നുണ്ട് വീഡിയോയിൽ, വിളിച്ചിട്ട് നിങ്ങൾക്ക് ഓർഡറും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ കച്ചവടം തുടങ്ങാണ്. നമ്മൾ മില്ലിൽ നിന്ന് സാധനം എടുത്തിട്ട് ഇങ്ങേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ എല്ലായിടും ഉള്ള പോലെ ഇടിയും നല്ല മഴയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ നേരെ പോയത് പെരുവളത്തുപറമ്പ് ഇരിക്കൂർ റൂട്ടിൽ ആലുമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ആലുമുക്കിൽ ഇതാ ഈടെ രണ്ട് ഷോപ്പിലും സാധനം വെക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ആദ്യം തന്നെ എത്ര വേണമെന്ന് പറഞ്ഞിട്ടുള്ള ബില്ല് മുറിച്ച് അതിന് ശേഷം അവിടെ ഒരു കൊട്ടയെടുത്ത് വന്നിട്ട് ആ കൊട്ടയിലേക്ക് നമ്മൾ സാധനം എന്താ എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഷോപ്പിലെ എവിടെയാണ് വെക്കേണ്ടതെന്ന് വെച്ചാൽ റാക്കിൽ കൊണ്ടുവെക്കും. പൈസയും വാങ്ങിയിട്ട് നേരെ വണ്ടിയിലേക്ക് വരും. പിന്നെ നേരെ അതേ റൂട്ടിൽ തന്നെ പാവന്നൂർ പെരുവളത്തുറമ്പ് ഇരിക്കൂർ റൂട്ടിൽ കുട്ടാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ ഷോപ്പിലും നമ്മൾ സാധനം വെക്കുന്നുണ്ട്. ചില സ്ഥലത്ത് ഇതാ ഇതേപോലെ വെയിലുണ്ട്, ചില സ്ഥലത്ത് നല്ല മഴയുമാണ്. അങ്ങനെ നേരെ ഇരിക്കൂർ ടൗണിലേക്ക്. ഇരിക്കൂർ ടൗൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൂടെ പോയവർക്ക് അറിയായിരിക്കും, ഒരു ഏറ്റവും ഇടുങ്ങിയ ഒരു ടൗണാണ് ഇരിക്കൂർ ടൗൺ കേട്ടോ. നമുക്കൊരു സാധനം മേടിക്കാനോ അല്ലെങ്കിൽ സാധനം കൊടുക്കാനോ ഒന്നും ഒരു വണ്ടി സൈഡിൽ നിർത്താനോ ആ, ഒന്നും പറ്റില്ല. അത്രയും ഒരു ഇടുങ്ങിയ ഒരു ടൗണാണ് ഇരിക്കൂർ ടൗൺ. ഇതെല്ലാം ഒന്ന് മാറിയിട്ട് ഒരു നല്ല രീതിയിൽ കുറച്ച് വലുതാവണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. അതേ അഭിപ്രായമുള്ളവർ ഒന്ന് കമൻറ്റ് ഇട്ടോ കേട്ടോ. അങ്ങനെ നേരെ പെരുമണ്ണിലേക്ക്. ഇതാണ് കേട്ടോ പെരുമണ്ണ് ദുരന്തത്തിന്റെ ആ സ്തൂപാണിത്. ഇരിട്ടിന്ന് ഇരിക്കൂറേക്ക് വരുമ്പോൾ പെരുമണ്ണ് അമ്പലമെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ ലെഫ്റ്റ് സൈഡ് തന്നെയാണ് കേട്ടോ ഈ ഷോപ്പ്. അത്യാവശ്യം നല്ല നാടൻ സാധനങ്ങളും അങ്ങനെ ഒരുപാട് സാധനങ്ങളുള്ള ഏഹ്, ഒരു ഷോപ്പാണ് ഇത്. ഏഹ്, നമ്മളെ സ്ഥിരമായിട്ട് സാധനം വെക്കുന്നതാണ്. നാടൻ കപ്പ, ബത്താസ് അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ടാകലുണ്ട് കേട്ടോ. ദാ ഈ ഷോപ്പിൽ ഇങ്ങനെ ഈ റാക്കിൽ ഈ സ്ഥലത്ത് നമ്മളെ ഏഹ്, സാധനം ഉണ്ടാവും. അതുപോലെ തന്നെ ഇരിട്ടിന്ന് ഇരിക്കൂറേക്ക് വരുമ്പോൾ പെരുമണ്ണ് കഴിഞ്ഞ പാട് പടയങ്ങോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇതാ ഇങ്ങനെ ഒരു വനിതാ ഹോട്ടലുണ്ട്. അമ്പിളിയേച്ചി സ്ഥിരമായിട്ട് നമ്മളെ സാധനം യൂസ് ചെയ്യുന്നതാണ്. ഇന്നലെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതുവഴി പോകുന്നവരിവിടേക്ക് ഇരുന്ന് ഭക്ഷണം കഴിച്ച് നോക്കണേ. അങ്ങനെ നേരെ മട്ടന്നൂരേക്ക്. ഇതാ ഈ ഇടത്ത് ഭാഗത്തേക്ക് പോകുന്നതാണ് കേട്ടോ മട്ടന്നൂർ എയർപോർട്ട് റോഡ്. നേരെ പോകുന്നത് ചാലോടേക്ക്. എയർപോർട്ടിലൊന്നും ആർക്കും സാധനം കൊടുക്കാനില്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ ചാലോട് ഭാഗത്തേക്ക് പോയി. മട്ടന്നൂരിൽ നിന്ന് ചാലോടേക്ക് വരുന്ന റൂട്ടിൽ ഇടത്ത് ഭാഗത്ത് കൊതേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ദാ ഈ ഒരു ഷോപ്പിലും നമ്മളെ സാധനം ഉണ്ടായി. മട്ടന്നൂരിൽ നിന്ന് ചാലോടേക്ക് വരുമ്പം വലത്ത് ഭാഗത്ത് ഇതാ പാലയോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് സി പി സ്റ്റോർ, ഈ ഷോപ്പിലും നമ്മളെ സാധനമുണ്ട്. ഒരുപാട് സാധനങ്ങളുള്ള ഒരു വലിയ ചെറിയ ഷോപ്പാണ് ആ, പാലയോട് സി പി സ്റ്റോർ കേട്ടോ.
ഇങ്ങനെ നമുക്ക് സാധനം വെക്കാനായിട്ടൊരു കോർണർ തന്നെയുണ്ട് ഈ ഷോപ്പിൽ. ഇങ്ങനെ സാധനങ്ങൾ അടുക്കി പൊറുക്കി നമ്മൾ ഈ കോർണറിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ സാധനം എന്താ ഇങ്ങേ മൂലക്ക് ഈ സ്ഥലത്താണ് കേട്ടോ നമ്മളെ സാധനം ഉണ്ടാവുക. ഒരുപാട് സാധനങ്ങളുണ്ട്. ഈ ഭാഗത്തുള്ളവരും ഇതുവഴി പോകുന്നവരും ഒന്ന് തീർച്ചയായിട്ടും കയറി നോക്കണേ. അങ്ങനെ നല്ല വിശപ്പായാലോ കണ്ണൂരിലെ ഏറ്റവും ഫേമസ് ആയ കുഞ്ഞിക്കണ്ടി ബിരിയാണി അങ്ങ് കഴിച്ചു. ഇത് ശ്രീകണ്ഠപുരം ബസ് സ്റ്റാൻഡാണ്. ശ്രീകണ്ഠപുരം ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇതാ ഇങ്ങനെ ചെറിയ വണ്ടികളെല്ലാം പുറത്തേക്ക് പോകാനുള്ള ഈ ഒരു ചെറിയ റോഡിൻ്റെ ഈ സൈഡിൽ ടി പി എച്ച് സ്റ്റോറുണ്ട്. നമ്മളെ സാധനം സ്ഥിരമായിട്ട് വെക്കുന്ന ഷോപ്പാണ്. നല്ല ഷോപ്പാണ്, ഒരുപാട് നാടൻ ഐറ്റംസ് ഉള്ള ഷോപ്പാണ്. അവിടെയും നമ്മളെ പ്രോഡക്റ്റ് ഇങ്ങനെ അടുക്കി പൊറുക്കി വെച്ചിട്ടുണ്ടാവും. പിന്നെ നേരെ നെടിയേങ്ങ ദാ ധന്യ സ്റ്റോറും അതിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മളെ ബാലകൃഷ്ണാട്ടൻ്റെ കടയും. ഈ രണ്ട് സ്ഥലത്തും നമ്മുടെ സാധനങ്ങൾ ഉണ്ടാവും കേട്ടോ. അടുത്തത് ശ്രീകണ്ഠപുരം കണിയാർവയൽ റോഡിൽ ചോയ്സ് സൂപ്പർ മാർക്കറ്റാണ്. ഇവിടെയും നമ്മളെ സാധനം സ്ഥിരമായിട്ട് വെക്കുന്നതാണ്. ഇവിടെ കയറിയാലും നമ്മളെ സാധനം കിട്ടും കേട്ടോ. അടുത്തത് നമ്മളെ സ്വന്തം മയിലുള്ള സ്വന്തം വെജിക്കോ ആണ്. ഇവിടെയും നമ്മളെ സാധനം കിട്ടും. അപ്പോൾ ചോദിച്ചിട്ട് തന്നെ വാങ്ങണം കേട്ടോ. അവരോട് ചോദിച്ചാൽ മതി. തനിമേൻ്റെ മുളക് പൊടി, തനിമേൻ്റെ മല്ലിപ്പൊടി, തനിമേൻ്റെ മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞാൽ മതി. ഈ റാക്കിൽ നമ്മളെ സാധനങ്ങളിങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ താഴെ മയിൽ പച്ചക്കറി ഷോപ്പ്, പ്രതീക്ഷേട്ടൻ്റെ പച്ചക്കറി ഷോപ്പ്. ഇത് പിന്നെ പ്രത്യേകിച്ച് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. പ്രതീക്ഷേട്ടൻ്റെ പച്ചക്കറി ഷോപ്പ് ഇവിടെ ഫ്രണ്ടിൽ തന്നെ നമ്മളെ സാധനം ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. നമ്മൾ അവിടെ സാധനം വെച്ചേരം തന്നെ കുറേ ആൾക്കാർ ഇങ്ങനെ സാധനത്തിന് ചോദിക്കുന്നുണ്ടായിരുന്നു. അവരേട്ടൻ അപ്പാടന്നെ സാധനം വാങ്ങുകയും ചെയ്തു. ഇത് വരുന്നത് താഴെ മയിലാണ്. അപ്പോൾ ഇവിടെയും തനിമേൻ്റെ മുളക് പൊടിയിൽ നിന്ന് തന്നെ ചോദിച്ച് വാങ്ങണേ. അത് കഴിഞ്ഞ് കരിങ്ങക്കുഴി ഒരു വീട്ടിൽ കൊടുക്കാനുണ്ടായിരുന്നു. ഒരു ബൾക്ക് ഓർഡർ ആയിരുന്നു, അവർക്ക് പുറത്തേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യത്തിനാണ്. അതും അങ്ങനെ കൊടുത്തു. അടുത്തത് മുണ്ടേരി മൊട്ടക്കുന്ന് ദാ കുടുക്കിമുട്ടക്കേക്ക് എന്ന് പറഞ്ഞിട്ടില്ല ദാ ഇങ്ങനെ റൈറ്റ് സൈഡിൽ ഗ്രാൻഡ് മാർട്ട് എന്ന് പറഞ്ഞിട്ട് ഈ ഷോപ്പിലും നമ്മളെ സാധനം അവൈലബിൾ ആണ്. അതേ റൂട്ടിൽ തന്നെ ദാ കുറച്ച് മുന്നോട്ടേക്ക് വരുമ്പോൾ പടന്നോട്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് റൈറ്റ് സൈഡിൽ ദാ ഈ ഷോപ്പിലും നമ്മളെ സാധനം കിട്ടും കേട്ടോ. അടുത്തത് കണ്ണൂർ മയിൽ റൂട്ടിൽ കരിങ്ങക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്ത് ദാ കേമാട്ട് ദാ ഈ ഷോപ്പിലും നമ്മളെ സാധനം. പിന്നെ നേരെ കണ്ണൂരേക്ക്, കണ്ണൂർ സ്റ്റേഡിയം കഴിഞ്ഞിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തേക്ക് പോകുന്ന റൂട്ടിൽ ദാ ഇങ്ങനെ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു റോഡുണ്ട്. ഈ റോഡ് നേരെ കയറിയാൽ കണ്ണൂർ വെജിക്കോ ഷോപ്പിലേക്ക് എത്തും. ദാ ഇതാണ് കേട്ടോ കണ്ണൂർ വെജിക്കോ. ഇവിടെയും നാടൻ ഒരുപാട് പച്ചക്കറി അത് ഇതുപോലുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. ഇവിടെയും നമ്മളെ സാധനം സ്ഥിരമായിട്ട് വെക്കുന്നതാണ്. കണ്ണൂർ ടൗണിലുള്ളവർക്കും കണ്ണൂർ ടൗണിലേക്ക് വരുന്നവർക്കും എല്ലാം ഒന്ന് വെജിക്കോ പോയിട്ട് നമ്മളെ സാധനം മേടിച്ച് നോക്കാവുന്നതാണ്. മേടിച്ച് നോക്കിയിട്ട് നിങ്ങളെ സത്യസന്ധമായ അഭിപ്രായവും ഒന്ന് നിങ്ങളെ അറിയിക്കണം. ഇത് നമ്മളെ സ്വന്തം കുട്ടേട്ടൻ. സാധനം നമ്മളതാ ഇങ്ങനെ റാക്കിലേക്ക് അടുക്കി പൊറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ കണ്ണൂരിൽ നിന്ന് നാട്ടിലേക്ക് തിരിച്ചു. ഇത് നാറാത്താണ് കേട്ടോ സ്ഥലം. അടുത്തത് മയ്യിൽ ചാലോട് റോഡിലുള്ള എട്ടയാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ചോയ്സ് സൂപ്പർ മാർക്കറ്റാണ്. പിന്നെ എൻ്റെ സ്വന്തം നാട്ടിൽ എൻ്റെ വീടിൻ്റെ തൊട്ട് മുന്നിലുള്ള വനിതാ സൂപ്പർ മാർക്കറ്റ് ഏടിയുണ്ട് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, സ്വന്തം നാട്ടിൽ വിലയില്ലെങ്കിൽ പോയില്ലേ.
ഉണ്ടേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ കച്ചവടം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ടല്ലാണ്.
ചോറ് വെള്ളം തിന്നു അതിൻ്റെ ഇടയ്ക്ക്. സമയം ഏകദേശം മൂന്നര നാല് മണി ആയിട്ടുണ്ട്. ആ, ഇന്നത്തെ വീഡിയോൻ്റെ അകത്ത് നമ്മൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത് നമ്മളെ മാക്സിമം നമ്മളെ സാധനങ്ങൾ വെക്കുന്ന കടകൾ നമ്മൾ മാക്സിമം ഇൻക്ലൂഡ് ആക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനിയും കുറേ ഷോപ്പുകളുണ്ട്. നമ്മൾ ഒരുപാട് എല്ലാ ഷോപ്പുകളും ഇൻക്ലൂഡ് ആക്കി കഴിഞ്ഞാൽ ഒരു വലിയ വീഡിയോ ആയി പോകും. <laughs> അതുകൊണ്ട് ഏ, ബാക്കിയുള്ള ഷോപ്പുകളും അതുപോലെ തന്നെ ഈ വീഡിയോ ഇട്ടതിന് ശേഷം നമുക്ക് ആഡാകുന്ന ഷോപ്പുകളെല്ലാം വെച്ചിട്ട് ഇനിയൊരു വീഡിയോ ആ, പിന്നെ ചെയ്യാം. അപ്പോൾ അതിൻ്റെ അകത്ത് ബാക്കി കാര്യങ്ങളും കൂടി ഏ, ആഡാക്കാമെന്നാണ് പറയാനുള്ളത്. അതേപോലെ തന്നെ ആ, ഇന്നത്തെ വീഡിയോ കാണിച്ച ഏ, ഏതെങ്കിലും ഷോപ്പുകൾ നിങ്ങളെ വീടിനടുത്തുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഏ, നമ്മളെ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ അടുത്ത പ്രാവശ്യം നമ്മൾ തന്നെ തനിമേൻ്റെ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ മഞ്ഞപ്പൊടിയോ എല്ലാം വാങ്ങുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ അത്രയും ക്വാളിറ്റി ഉള്ള സാധനമാണ് നമ്മൾ കൊടുക്കുന്നത്. ചില ഷോപ്പുകൾ കയറിയാൽ നമ്മളോട് പറയലുണ്ട് റേറ്റ് കുറച്ച് അധികമാകുന്നല്ലോ. വലിയ റേറ്റ് അല്ല, ഒരു അഞ്ചോ അങ്ങനെ ചെറിയ അഞ്ച് പത്ത് റുപ്യേൻ്റെ എല്ലാം വ്യത്യാസം. ആ വ്യത്യാസം എന്തായാലും നമ്മളെ പൊടീൻ്റെ ക്വാളിറ്റിയിൽ ഉണ്ടാവുന്നതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ മാക്സിമം ക്വാളിറ്റിയുള്ള സാധനം മാത്രമേ മാർക്കറ്റിൽ നിന്ന് എടുക്കുന്നുള്ളൂ. ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാത്ത പ്രൊഡക്റ്റാണ് തനിമേൻ്റെ ഈ പൊടികൾ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്കും അതുപോലെ തന്നെ നമ്മളെ ബന്ധുക്കളെ വീട്ടിലേക്കെല്ലാം നമ്മൾ ഈ പൊടി തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്രയും ധൈര്യമായിട്ട് പറയുന്നത് അതുകൊണ്ടാണ്. ആ, ഇനി നിങ്ങളെ വീടിനടുത്തുള്ള ഏതെങ്കിലും ഷോപ്പുകളിലേക്ക് നമ്മളെ സാധനം വെക്കണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഷോപ്പ് നടത്തുന്നവരുണ്ടെങ്കിലോ അതിനും പുറമെ നിങ്ങൾക്ക് വീടുകളിലേക്ക് വേണമെന്നുണ്ടെങ്കിലോ നമ്മൾ ഈ പോകുന്ന റൂട്ടിലോ എവിടെയായാലും നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുതരാം. നമ്മൾ കണ്ണൂർ ജില്ലയിലാണെങ്കിൽ മാക്സിമം നമ്മൾ ഡെലിവറി ചെയ്ത് തരാം. അല്ലാത്തയാണെങ്കിൽ നമുക്ക് പോസ്റ്റിൽ അയക്കുവാനല്ലേ വഴിയുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെയും ചെയ്തു തരാം. എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ഓരോ സ്ഥലങ്ങളിലും മില്ലുകളുണ്ടാവും, അതുപോലെ തന്നെ പൊടി വിൽക്കുന്ന ഷോപ്പുകളുണ്ടാവും. അവരോടൊന്നും നമുക്ക് മത്സരമൊന്നുമില്ല ആരോടും. ഏഹ് എല്ലാവർക്കും ജീവിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഇതുപോലുള്ള തൊഴിലുകൾ ചെയ്യുന്നത്. അപ്പോൾ ആ, അങ്ങനെ നിങ്ങളെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ ഒരു കോമ്പറ്റീഷൻ ഒന്നും ആഗ്രഹമില്ല. അതുപോലെ തന്നെ കല്യാണ ഓർഡറുകൾ, പിന്നെ പുറത്തേക്ക് വിദേശത്തേക്കെല്ലാം നമ്മൾ സാധനം ആൾക്കാർ എടുക്കുന്നുണ്ട്. പോകുമ്പം ബൾക്കായിട്ട് വലിയ ഒരു കിലോൻ്റെ രണ്ട് കിലോൻ്റെ എല്ലാം കെട്ടായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. നിങ്ങൾക്കും അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഏഹ്, നമ്മളെ തനിമേൻ്റെ പ്രൊഡക്റ്റ് വേണമെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ എത്തിച്ചു തരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകളിലെല്ലാം ബൾക്കായിട്ട് നിങ്ങൾക്ക് പൊടിച്ചിട്ട് നിങ്ങൾക്ക് സാധനം എത്തിച്ചു തരണമെങ്കിൽ അതും നമ്മൾ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ വീഡിയോ കൊടുത്തിട്ടുണ്ട്, എനിക്ക് കോൺടാക്ട് ചെയ്യാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി സംബന്ധമായ എന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്തോ. മാക്സിമം ക്വാളിറ്റിയുള്ള തനിമേൻ്റെ പ്രൊഡക്റ്റുകൾ ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് കടകളിലെല്ലാം വെക്കുന്ന റേറ്റിൽ ഞാൻ വിദേശത്തേക്ക് കൊണ്ടുപോകാനും കല്യാണ ഓർഡറുകൾക്കെല്ലാം എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്. ഇതെല്ലാം എൻ്റെ പണി. അപ്പോൾ എന്താണ് എൻ്റെ ജോലി, എന്താണ് അക്ഷയ് ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നവരോട് ഇതൊക്കെയാണ് എൻ്റെ പരിപാടി. ഇതിന് പുറമെ ആ, ചെറിയ വണ്ടി കച്ചവടം പരിപാടി കാര്യങ്ങൾ അങ്ങനെയുണ്ട്. ഇതിൻ്റെ എല്ലാം പുറമെ എൻ്റെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറയുന്നത് സിനിമയാണ്. അതിന് വേണ്ടിയിട്ട് ഓടലും വിളിക്കലും പ്രൊഡ്യൂസറെ വിളിക്കലും പ്രൊഡ്യൂസറെ കാണാൻ പോകും, കഥ എഴുതലും കഥ സംസാരിക്കലും ഡിസ്കഷനും കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരാം. ബൈ.